ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഏകദേശം 7ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ടൈമിലാണ് നമുക്ക് കടി ഉണ്ടാക്കാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നു പറഞ്ഞാൽ നമുക്ക് പൂവട ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടോ. ഇതും മൈദപ്പൊടിയിലുണ്ടാക്കിയാൽ മതി. ഓക്കെ, മൈദപ്പൊടിയാണെങ്കിൽ മൈദപ്പൊടി. അപ്പം അങ്ങനെ അതിനുള്ള സെറ്റപ്പുകൾ ഒരുക്കുകയാണ് കേട്ടോ. അവിടെ അങ്ങനെ ആടും. അപ്പം ആവശ്യത്തിനുള്ള പൊടിയൊക്കെ എടുത്ത് ആദ്യം ഒന്ന് കുഴച്ച് വെക്കട്ടെ കേട്ടോ. കുറച്ച് കുറച്ച് സമയം ഒന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മൈദപ്പൊടി അല്ലെങ്കിൽ ഇതായിട്ട് കിട്ടും. പക്ഷെ എന്നാലും കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ സോഫ്റ്റ് ആവും. അപ്പം ഞാനിതിലേക്ക് സോഡാപ്പൊടി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർക്കില്ല കേട്ടോ. അധികം നമ്മൾ ഇങ്ങനെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കണമെങ്കിലും സോഡാപ്പൊടി ചേർക്കൽ കുറവാണ്. അപ്പോൾ കുറച്ച് ഉപ്പിടുക, എന്നിട്ട് കുഴച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കും. നമ്മൾ പക്കവട ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ അതന്നെ കേട്ടോ ചെയ്യുന്നത്. അല്ല, സോഡാപ്പൊടി ചേർക്കലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഉപ്പിട്ട് ചേർത്ത് വെച്ചു. ഇനി നമുക്കിതിനെ പാകത്തിനുള്ള വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഒക്കെ കഴിഞ്ഞിട്ട് കാണാം. പിന്നെയല്ലേ നമ്മളിതിങ്ങനെ കുഴച്ച് ഞാൻ സെറ്റായി കിട്ടിയാൽ ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്തിട്ട് ഒന്നുകൂടെ അത് കുഴച്ചെടുക്കട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്കത് പരത്തിയെടുക്കുമ്പോഴൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ മൈദ ആകുമ്പോൾ ഇങ്ങോട്ട് പരത്തുമ്പോൾ അങ്ങോട്ട് നീണ്ടു പോകുന്നു, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പരിഹരിക്കാം. ഒക്കെ പരിഹരിച്ച് നമുക്കൊന്നിങ്ങനെ മൈദയും കൊണ്ട് നമുക്ക് പൂവട ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇന്നെന്തായാലും ഞായറാഴ്ച അല്ലേ, ഞായറാഴ്ച ഉള്ളൂ നമുക്ക് ഇങ്ങനത്തെ പണികൾ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്ത ടൈമിൽ നമുക്ക് പറ്റൂല. അപ്പം ഏതായാലും കാക്കു പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതവിടെ സെറ്റ് ചെയ്ത് ഞാൻ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ കേട്ടോ. ഒന്ന് കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് അതവിടെ റെസ്റ്റ് ചെയ്യട്ടെ. അപ്പൊക്ക് ഞാനിതവിടെ ഇതട്ടോ തേങ്ങ ഞാൻ ഓൾറെഡി ചിരകി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയും ശർക്കരയും കൂടെ അങ്ങോട്ട് മിക്സാക്കി നമുക്കതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാണ്ട് കേട്ടോ. അതും കൂടെ ഉണ്ടെങ്കിലാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ അതിവിടെ മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് പരത്തിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതട്ടോ ഞാൻ അത് കുറച്ച് നീക്കി വെച്ച് നമ്മൾ പൊരിച്ചെടുക്കലും നടത്തിട്ടോ. പൊരിച്ചെടുക്കലും അതിന്റെ ഒപ്പം അത് നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് കൂട്ടിയെടുക്കലും അങ്ങനെ രണ്ടും ഒപ്പം കഴിച്ചാന്ന് കരുതിയിട്ടാണ്.
അങ്ങനെ അതാ നമ്മുടെ ചായയുടെയൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ പെട്ടെന്ന് തീർക്കുകയാണ് കേട്ടോ ചെയ്തത്. അതെന്ത് പറഞ്ഞാൽ നമുക്കിന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ 12 മണിയാകുമ്പോഴത്തേക്ക് കല്യാണത്തിന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലക്കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മാറ്റുക പോവുക. 12 മണിക്കാണ് പോണത് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ തന്നെ സമയം ഏകദേശം 12:45 കഴിഞ്ഞിട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ മാറ്റിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഞാൻ മാറ്റി ഒരുങ്ങി ഇറങ്ങുവാണ് കേട്ടോ. ആ ആ ആ അപ്പോൾ ഇപ്പം ഉണ്ട് ഇവിടെ കേട്ടോ. ഞാനിപ്പാനോടൊക്കെ പറയട്ടെ. അപ്പോൾ ഞാനും കാക്കുണ്ട് കേട്ടോ. കാക്കൂനുണ്ട് കല്യാണം. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പോകും. ഞാൻ അവിടുന്ന് ബസ് കയറി പോകും. കാക്കു സ്കൂട്ടിയുമ്പോൾ പോവും. ഓക്കെ പോയി ഷാനാ. ഓക്കെ.
അങ്ങനെ ഞങ്ങളിവിടെ ബസ് ഇറങ്ങിട്ടോ. ചെമ്മാണിയോട് സുമംഗലിയിലാണ് കേട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ചെക്കനും പെണ്ണൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരെ കൊണ്ടുവരാൻ പോയവരൊക്കെ എത്തിയിട്ടുണ്ട്, ചെക്കനും പെണ്ണും എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ സദ്യയിലെ വിഭവങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അതൊന്നും ഒക്കപ്പാടെ പേരറിയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. പായസം ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ മെയിൻ. അപ്പം അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ സദ്യ കഴിച്ച് വന്നപ്പോഴത്തേക്ക് ഇതാ ചെക്കനും പെണ്ണൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞതാ ഇവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി കാക്കൂനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കാക്കൂല അവിടെ ചങ്ങായിമാരൊക്കെ ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നേരെ പെണ്ണിനെ കണ്ടു കണ്ട് ഇറങ്ങിട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഉറക്കം കഴിഞ്ഞ് നീച്ചിക്കട്ടോ. ഉറക്കം തന്നെ ഞാൻ കിടന്നിട്ടുള്ളൂ കേട്ടോ, ഉറങ്ങിയിട്ടില്ല. അപ്പം ഇങ്ങനെ ചായ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ചായ ഒന്ന് ചൂടാക്കി, ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഇവിടെ നമുക്ക് അവലൊക്കെ ഇട്ട് കുടിച്ചാൽ എഴുതിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. അതന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ അന്നത്തെ പണി. പിന്നെ എന്താണെന്ന് വെച്ചാൽ വേറൊരു പണിയുണ്ട്, ഒരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. പോവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ അടിച്ചോട്ടെ. ചായ അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളെ ബാക്കിയുള്ള പണി. അതവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഒരാഴ്ചയായിട്ട്. അപ്പോൾ ഞാൻ ഇത് കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
അപ്പോൾ ഇതാ നമുക്ക് എന്താ പണിയെന്നല്ലേ ഇതാട്ടോ. ഒരാഴ്ച ആയപ്പോൾ നമ്മൾ ഈർന്ന് വെച്ചിട്ട് അപ്പോൾ അത് ഒന്ന് പുഴിഞ്ഞെടുക്കട്ടോ. ആ ഒരു പണിയുണ്ട്. കുറച്ച് ഞാനിങ്ങനെ ഒഴിവ് കിട്ടുന്ന ടൈമിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി കൂടെ അപ്പം ഒന്ന് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇരിക്കുവാണ് കേട്ടോ. ഇതാ ഇതും കൂടെ ഉള്ളൂ കേട്ടോ അന്നത്തെ നമ്മുടെ പണി. ഫുഡൊന്നും ആക്കിയിട്ടില്ല കേട്ടോ.
അപ്പം നമ്മൾ പോവുകയാണെങ്കിൽ അപ്പം അവിടുന്ന് കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ആക്കിയേക്കുവാണ്. ഇതൊക്കെ ശരിയാക്കി. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്ന് പറയാൻ വലിയ ഹൈ ലെവലായിട്ടുള്ള വീഡിയോസൊന്നുമല്ല നമ്മളെ ചാനലിൽ വരിക. ഡെയിലി നമ്മളെ വീട്ടിൽ നടക്കുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.